ലോകത്തിൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ള വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങൾ വന്നേക്കാം. എന്നാൽ ഒരേ സമയം പണവും പവറും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഒരേ ഒരു പേരേ ഉള്ളൂ, Mohammed Bin Salman അഥവാ MBS. 2025-ലെ കണക്കുകൾ നോക്കുമ്പോൾ സൗദിയുടെ ഈ കിരീടാവകാശി വെറുമൊരു ഭരണാധികാരി മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ്. 2500 കോടി രൂപയല്ല, 25 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തിയായി കണക്കാക്കുന്നത്. എന്തൊക്കെയാണ് MBS സ്വന്തമാക്കി വെച്ചിരിക്കുന്നത്? MBSന്റെ കൃത്യമായ ആസ്തി എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 25 ബില്യൺ ഡോളർ വരും ഇത്. ചില റിപ്പോർട്ടുകൾ ഇത് 5 ബില്യൺ ആണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതാണ് ട്വിസ്റ്റ്, ഇത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടിലെ പണം മാത്രമാണ്. എന്നാൽ സൗദിയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അഥവാ PIF എന്ന 700 ബില്യൺ ഡോളറിലധികം ആസ്തിയുള്ള ഖജനാവിന്റെ നിയന്ത്രണം പൂർണ്ണമായും MBSന്റെ കൈകളിലാണ്. അതായത് ലോകത്തിലെ ഏത് കോടീശ്വരനേക്കാളും സാമ്പത്തിക സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ഇത്രയും പണം വെച്ച് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഉത്തരം ലളിതമാണ്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളതും അപൂർവമായ എന്തും അദ്ദേഹം സ്വന്തമാക്കുന്നു. ഫ്രാൻസിലെ കൊട്ടാരം. പാരീസിനടുത്ത് Chateau Louis XIV എന്നൊരു കൊട്ടാരമുണ്ട്. വെർസായി കൊട്ടാരത്തിന്റെ മാതൃകയിൽ പണിത ഇത് 300 ബില്യൺ ഡോളർ, അതായത് ഏകദേശം 2400 കോടി രൂപ മുടക്കിയാണ് അദ്ദേഹം വാങ്ങിയത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വീടുകളിൽ ഒന്നാണിത്. സൂപ്പർ യാട്ട്, കടലിലെ കൊട്ടാരം എന്ന് വിളിക്കാവുന്ന സെറീൻ എന്ന കപ്പൽ 500 മില്യൺ ഡോളറാണ് ഇതിന്റെ വില. ഡാവിഞ്ചിയുടെ ചിത്രം, ലോകപ്രശസ്തമായ Salvator Mundi എന്ന പെയിന്റിംഗ് 450 മില്യൺ ഡോളറിനാണ് ഏകദേശം 3700 കോടി രൂപ ലേലത്തിൽ പിടിച്ചത്. പലപ്പോഴും സ്വന്തം പേരിലല്ല, മറിച്ച് ബിനാമി കമ്പനികൾ വഴിയോ ഇടനിലക്കാർ വഴിയോ ആണ് ഇത്തരം വമ്പൻ പർച്ചേസുകൾ അദ്ദേഹം നടത്താറുള്ളത്. വെറുമൊരു ആഡംബര പ്രേമി മാത്രമല്ല MBS. 2015 മുതൽ സൗദിയിലെ മുഖച്ഛായ മാറ്റിയ ഭരണാധികാരി കൂടിയാണ് അദ്ദേഹം. പ്രതിരോധ മന്ത്രി, സാമ്പത്തിക സമിതിയുടെ തലവൻ, കിരീടാവകാശി എന്നീ നിലകളിൽ അദ്ദേഹം നടപ്പിലാക്കിയ മാറ്റങ്ങൾ ചെറുതല്ല. സ്ത്രീകൾക്ക് ഡ്രൈവിംഗിലുള്ള വിലക്ക് നീക്കി, തൊഴിലാളികൾക്കിടയിൽ സ്ത്രീകൾക്ക് അവസരം നൽകി, സിനിമയും സംഗീതവും സ്പോർട്സും സൗദിയിലേക്ക് കൊണ്ടുവന്നു. രാജ്യത്തെ എണ്ണയെ മാത്രം ആശ്രയിക്കാതെ ടൂറിസത്തിലേക്കും ബിസിനസ്സിലേക്കും വളർത്തുക എന്ന വലിയ ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. ചുരുക്കത്തിൽ വ്യക്തിപരമായ സമ്പത്തും ഭരണകൂടത്തിന്റെ അധികാരവും ഇതുപോലെ ഒത്തുചേർന്ന മറ്റൊരു നേതാവ് ഈ ലോകത്തില്ലെന്ന് തന്നെ പറയാം. 2025-ലും ലോകത്തിലെ ശ്രദ്ധാകേന്ദ്രമായി Mohammed Bin Salman തുടരുന്നതും അതുകൊണ്ട് തന്നെയാണ്. MBSന്റെ ഈ വളർച്ചയെക്കുറിച്ചും ആഡംബര ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. ഇത്തരം കൗതുകകരമായ സാമ്പത്തിക വിശേഷങ്ങൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.